നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ English Premier League ഇൽ നടന്ന ആദ്യ മത്സരത്തിൽ വമ്പന്മാരായ Chelsea ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. നിലവിലെ ജേതാക്കളായ Manchester City എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് Chelsea യെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Erling Haaland, മാറ്റിയോ കൊവാസിച്ച് എന്നിവർ നേടിയ ഗോളുകൾ ജയം സമ്മാനിച്ചിട്ടുള്ളത്. നിരവധി സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കിയിട്ടും Chelsea ഇതുവരെ പച്ച പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ഈ ഒരു മത്സരത്തിൽ നിന്നും വ്യക്തമാകുന്നത്. Chelsea യുടെ ഉടമസ്ഥനായിക്കൊണ്ട് Todd Boehly വന്നതിന് ശേഷം അവർ വാങ്ങിക്കൂട്ടിയ താരങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇന്ന് ഒരു വലിയ സ്ക്വാഡ് തന്നെ അവകാശപ്പെടാൻ Chelsea ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും നിരവധി സൈനിങ്ങുകൾ അവർ നടത്തിയിട്ടുണ്ട്. ഇന്നലത്തെ Chelsea യുടെ മത്സരം വീക്ഷിക്കാൻ വേണ്ടി അവരുടെ ഉടമസ്ഥനായ ബോഹ്ലിയും എത്തിയിരുന്നു. എന്നാൽ Manchester City രണ്ടാമത്തെ ഗോൾ നേടിയതിന് പിന്നാലെ Todd Boehly അപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയായിരുന്നു. മത്സരം പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ ഉടമസ്ഥൻ എഴുന്നേറ്റ് പോയതിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചില വിമർശനങ്ങളും ട്രോളുകളുമൊക്കെ ഇപ്പോൾ പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. Joao Felix, Victor Osimhen, Chiesa, Pele, Maradona എന്നിവരെ സൈൻ ചെയ്യാൻ വേണ്ടിയാണ് ബോഹ്ലി ഇപ്പോൾ നേരത്തെ എഴുന്നേറ്റ് പോകുന്നത് എന്നാണ് ഒരാൾ പരിഹാസ രൂപേണ എഴുതിയിട്ടുള്ളത്. നാണക്കേടുണ്ടാക്കുന്ന ഒരു ഉടമസ്ഥൻ എന്നാണ് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെ സൈറ്റിൽ നിന്നും കൂടുതൽ താരങ്ങളെ കണ്ടെത്താൻ വേണ്ടിയാണ് ബോഹ്ലി പോയത് എന്നാണ് മറ്റൊരാൾ പറഞ്ഞിട്ടുള്ളത്. ട്രാൻസ്ഫർ വിൻഡോ അടക്കുന്നതിന് മുന്നേ ഒരു അഞ്ഞൂറ് മില്യൺ പൗണ്ട് കൂടി ചിലവഴിക്കാനാണ് ബോഹ്ലി ഒരുങ്ങുന്നത് എന്നാണ് മറ്റൊരാൾ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. Chelsea യെ കേവലം ബിസിനസ്സിന് വേണ്ടി മാത്രമാണ് ബോഹ്ലി ഉപയോഗപ്പെടുത്തുന്നത് എന്ന് Chelsea യുടെ ഒരു ആരാധകൻ വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി ട്രോളുകളും വിമർശനങ്ങളും ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ Chelsea യെ കാത്തിരിക്കുന്നത് യുവേഫ കോൺഫറൻസ് ലീഗിനുള്ള യോഗ്യതാ മത്സരമാണ്. സർവറ്റ എന്ന ക്ലബിനെയാണ് Chelsea നേരിടുക. അതിനുശേഷം English Premier League ഇൽ വോൾവ്സ് ആണ് അവരുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.